ഭർത്താവിനോടുള്ള വിദ്വേഷം തീർക്കാൻ പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച മാതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുട്ടമ്പേരൂർ 12-ാം വാർഡിൽ എളവ അക്ബർ മൻസിൽ അനീഷയെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അനീഷയുടെ മൂന്നാമത് ഭർത്താവിലുള്ള മകൻ 1.25 വയസ്സ് മാത്രമുള്ള ആൺകുട്ടിയാണ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്.
ഭർത്താവിനോടുള്ള വിദ്വേഷം തീർക്കാൻ പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച മാതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുട്ടമ്പേരൂർ 12-ാം വാർഡിൽ എളവ അക്ബർ മൻസിലിൽ അനീഷയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ മൂന്നാമത്തെ ഭർത്താവിന്റെ മകൻ 1.25 വയസ്സ് മാത്രമുള്ള ആൺകുട്ടിയെയാണ് ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയതെന്ന് പോലീസ് പറയുന്നു.
അടിച്ച് ഞാൻ ഇനിയും കൊല്ലും. ഇതാണ്ട, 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 കാണ്, കാണ്, കണ്ട് രസിക്ക്, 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 കണ്ട് കണ്ട് രസിക്ക്, കണ്ട് രസിക്ക്, കണ്ട് രസിക്ക്, കണ്ട് രസിക്ക്, നീ കണ്ട് രസിക്ക്. നിക്ക് നിന്റെ നക്കാപ്പിച്ച പൂറയ്ക്കും നീ എന്നോട് കാണിക്കുന്ന നന്ദിക്കും ഇങ്ങനെ നിന്റെ മോനെ നോക്കാൻ പറ്റത്തുള്ളടാ. നീ കൊണ്ട് കേസ് കൊടുക്ക്, നീ കൊണ്ട് കേസ് കൊടുക്ക്, നീ കേസ് കൊടുക്കണം, നീയായിട്ട് കേസിന് പോകണം. എനിക്കതാണ് ആവശ്യം. വേണ്ട, എന്റെ മോനെ നോക്ക്, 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 നോക്ക്. നീ കണ്ട് രസിക്ക്, നീ കണ്ട് രസിക്ക്. നിന്റെ മോനെ ഞാൻ നോക്കുമെന്നും പറഞ്ഞില്ലേ നീ ഉണ്ടാക്കുന്നത്.
വിദേശത്ത് ജോലി ചെയ്യുന്ന തിരുവനന്തപുരം സ്വദേശിയായ ഭർത്താവ് തന്നെയും മകനെയും അന്വേഷിക്കുന്നില്ലെന്നും നാലാമത് വിവാഹം കഴിച്ചുവെന്നും പറയുന്ന അനീഷ ഇതിന്റെ വൈരാഗ്യത്തിലാണ് പിഞ്ചുകുഞ്ഞിനെ മർദ്ദിച്ചതെന്നും പോലീസ് പറഞ്ഞു. പിഞ്ചുകുഞ്ഞിന്റെ കൈകാലുകളിലും പുറത്തും ക്രൂരമായി കൈകൊണ്ട് മർദ്ദിക്കുകയും ഭർത്താവിന് അയച്ചു കൊടുക്കുന്നതിനായി അവ മൊബൈൽ ഫോണിൽ പകർത്തുകയുമാണ് ചെയ്തത്. ദൃശ്യങ്ങൾ ലഭിച്ച ഭർത്താവ് അത് സുഹൃത്തുക്കൾക്കും മറ്റും അയച്ചു കൊടുത്തതാണ് ക്രൂരമർദ്ദനത്തിന്റെ വിവരം പുറത്ത് അറിയാൻ ഇടയാക്കിയത്. ദൃശ്യം ലഭിച്ച ഇവരുടെ അയൽവാസിയിൽ നിന്നും വിവരങ്ങൾ ലഭിച്ച ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് മാന്നാർ സ്വദേശി പി.എ. അൻവർ വെള്ളിയാഴ്ച രാത്രി തന്നെ ജില്ലാ പോലീസ് മേധാവിയെയും ചൈൽഡ് വെൽഫെയർ സമിതിയെയും വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച പുലർച്ചെ അനീഷയെ വീട്ടിലെത്തി പോലീസ് പിടികൂടുകയായിരുന്നു. അനീഷയെയും കുഞ്ഞിനെയും മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. ചെങ്ങന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന് മുമ്പാകെ ഇരുവരെയും ഹാജരാക്കിയ ശേഷം കുഞ്ഞിനെ ചൈൽഡ് വെൽഫെയർ സമിതിക്ക് കൈമാറും. പിതാവ് ഇസ്മായിൽ, മുൻ വിവാഹത്തിലെ 6 വയസ്സുള്ള ആൺകുട്ടി എന്നിവരോടൊപ്പമാണ് അനീഷ താമസിക്കുന്നത്. അനീഷയ്ക്ക് മാനസിക അസ്വാസ്ഥ്യം ഉണ്ടായിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. CD Net News, Mannar.